പിന്നെ ഞാൻ ഭാസ്കർ റാവുജിക്ക് ഒരിക്കൽ സുഖമില്ല. ഇപ്പോൾ എറണാകുളത്ത് സുധീന്ദ്ര ആശുപത്രിയിലാണ്. സീരിയസ് ഒന്നുമല്ല, ബട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അവിടെയുണ്ട്. ഞാൻ കാണാൻ ചെന്നു. കാണാൻ ചെന്നപ്പോൾ അവിടെ ഒരു സ്വയം സേവകൻ ഇരിക്കുന്നു. അയാൾ എണീറ്റു. അയാൾ പറഞ്ഞു, ഭാസ്കർ റാവുജി അപ്പം ഞാൻ ഇറങ്ങട്ടെ, നാളെ രാവിലെ ആറ് മണിയുടെ വണ്ടിക്ക് ഞങ്ങൾ പോവും കോഴിക്കോട്. അപ്പോൾ വനവാസി കല്യാണാശ്രമത്തിൻ്റെ ഒരു പ്രവർത്തകനാണെന്ന് എനിക്ക് മനസ്സിലായി. ഓ, ആറ് മണിക്കാണോ പോകുന്നത്? അതെ അതെ, മറ്റേ ആൾ നമ്മുടെ ആ സുരേഷ്, അയാൾ എട്ട് മണിയുടെ ട്രെയിനിന് പോകാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പറ്റില്ല, ആറ് മണിക്ക് തന്നെ പോകണം, അല്ലെങ്കിൽ താമസിക്കും. അപ്പോൾ ഭാസ്കർ റാവു പറഞ്ഞു, നിൽക്ക് നിൽക്ക് നിൽക്ക്, അയാൾ എട്ട് മണിക്കെന്ന് പറഞ്ഞു, നിങ്ങൾ ആറ് മണിക്കാക്കിയോ നിർബന്ധിച്ച്? ആ അതെ. എന്തിനാ അത് ചെയ്തത്? അല്ല, നേരത്തെ പോകാമല്ലോ, ബട്ട് അയാൾ എന്തിനാ എട്ട് മണിക്കെന്ന് പറഞ്ഞേ? അതറിയില്ല ഭാസ്കർ, അയാൾക്ക് രാവിലെ എണീക്കാൻ കഴിയില്ല ഉണ്ടായിരിക്കും. അല്ല, നിങ്ങൾ അയാളുടെ വീട്ടിൽ പോയിട്ടുണ്ടോ? ഇല്ല, ഞാൻ പോയിട്ടുണ്ട്. അയാൾക്ക് പശുക്കറവയാണ് അയാളുടെ വരുമാനം. രാവിലെ എണീറ്റ് നാലോ അഞ്ചോ പശുക്കളുണ്ട്. ഇതിനെ കറക്കുന്നത് അയാൾ തന്നെയാണ്. അയാളും ഭാര്യയും ചേർന്ന് കറന്ന് ആ പാല് കൊണ്ടുപോയി സൈക്കിളിൽ സൊസൈറ്റിയിൽ കൊടുത്ത് തിരിച്ച് വന്ന് കുളി കഴിഞ്ഞ് എന്തെങ്കിലും ലഘുഭക്ഷണവും കഴിക്കുമ്പോഴത്തേക്ക് ഏകദേശം ഏഴരയാവും. രണ്ട് കിലോമീറ്റർ നടന്ന് വേണം അയാൾ റെയിൽവേ സ്റ്റേഷനിൽ വരാൻ. ഇപ്പോൾ എട്ട് മണിക്കുള്ള ട്രെയിനിന് അയാൾക്ക് പോകാൻ പറ്റുള്ളൂ. ഇതാണ് അയാളുടെ പ്രയാസം. അയാൾക്ക് ഓട്ടോറിക്ഷ പിടിക്കാൻ അയാൾക്ക് വിഷമമാണ്. ഇപ്പം നിങ്ങൾ പ്രചാരകനാണ്, നിങ്ങൾ നിർബന്ധിച്ചു, അയാൾ ആറു മണിക്കാക്കി. അയാൾ എന്താ ചെയ്യാൻ പോകുന്നറിയാമോ? വേറൊരു കറവക്കാരനെ ഏർപ്പാടാക്കും. അയാൾക്ക് പൈസ കൊടുക്കണം. പരിചയമില്ലാത്ത ആൾ കറന്നാൽ പശുവിന് പാല് കുറവാകും, അയാളുടെ വരുമാനം കുറയും. ഇതൊന്നും അറിയാതെ നിങ്ങളങ്ങോട്ട് ഉത്തരവിട്ടു ആറു മണിക്ക് തന്നെ പോകണം. ഇയാളാകെ വഷളായി. ഇപ്പം തന്നെ പോയി പറയും, എട്ട് മണിയുടെ പത്ത് മണിയുടെ വണ്ടിക്ക് പോയാൽ മതി, അയാളുടെ സൗകര്യം അനുസരിച്ച് പോയാൽ മതി. നിങ്ങളൊരു ഒരു സ്വയം സേവകനോട് ആജ്ഞാപിക്കുമ്പോൾ അയാളുടെ സാഹചര്യം നോക്കിയിട്ട് വേണം ആജ്ഞാപിക്കാൻ. നിങ്ങൾക്ക് ഉത്തരവിടാൻ പെട്ടെന്ന് സാധിക്കും. സാധു സ്വയം സേവകനാണ്. ആ പ്രചാരകൻ പറഞ്ഞു, ഇപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ ഭാര്യ പറയും, ഇതിപ്പോൾ വലിയ കഷ്ടമായല്ലോ അമ്മ. അല്ല, അത് സാരമില്ല, ഞാൻ എന്തെങ്കിലും ചെയ്യാൻ. ആ വീട്ടിലുണ്ടാകുന്ന ടെൻഷൻ ആലോചിച്ചു. ഇതാണ് ഭാസ്കർ റാവുജി. ഓരോ മനുഷ്യനും, അയാളെയല്ല, അയാളുടെ വീട്ടിലെ കാര്യങ്ങളും ഭാസ്കർ റാവുജിക്കറിയാം. ഇത്രയും ഡീറ്റെയിൽ. അപ്പോൾ ഇയാൾ വിചാരിക്കും എനിക്കൊരു സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റ് ഭാസ്കർ റാവുജി, ഞാൻ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് ഭാസ്കർ റാവുജിക്ക് അറിയാം. അത് മാത്രമല്ല, എല്ലാവരും ജീവിക്കുന്നത് എങ്ങനെയാണെന്ന് ഭാസ്കർ റാവുജിക്ക് അറിയാം. എല്ലാവരുടെയും വീട്ടിൽ ഭാസ്കർ റാവുജി പോയിട്ടുണ്ട്. എല്ലാവരുടെയും സ്ഥിതിഗതികൾ മനസ്സിലാക്കും. കുടുംബത്തിലെ സ്ഥിതി എന്താ, ഇയാളുടെ സ്ഥിതി എന്താ, ഇയാളുടെ അച്ഛൻ്റെ ചിന്താഗതി എന്താ, ഇതൊക്കെ നോക്കിയിട്ടാണ്. ആരെങ്കിലും ഒരാൾ പെട്ടിയെടുത്തുകൊണ്ട് ഞാൻ പ്രചാരകനാകാൻ തീരുമാനിച്ചെന്ന് പറഞ്ഞാൽ ഭാസ്കർ റാവുജി സമ്മതിക്കില്ല.
ആദ്യം പറയും, ആ നല്ല കാര്യം, ആ വന്നു പിന്നെ ശരി, എനിക്കറിയാവുന്ന സംഭവമുണ്ട്, ഇപ്പം വളരെ പഴയ സംഭവമാണ്. ഇതുപോലെ ഒരാൾ കാര്യാലയത്തിൽ വരുന്നു, പ്രചാരകനാവാൻ തീരുമാനിച്ചു. I T C കഴിഞ്ഞ സമയമാണ്, അതിൻ്റെ ആവേശത്തിൽ വന്നിരിക്കുകയാണ്. ശരി എന്നൊക്കെ പറഞ്ഞു. ഭാസ്കർ റാവുജി ഇയാൾക്ക് രണ്ട് രൂപ കൊടുത്തു. നിങ്ങൾ ടൗണിൽ പോയിട്ട് ഒരു സിനിമയൊക്കെ കണ്ടിട്ട് വൈകുന്നേരം ആകുമ്പോൾ വരും. ഇയാൾ സിനിമ കാണാൻ പോയി. വൈകുന്നേരം ഇയാൾ വന്നപ്പോൾ ഇയാളുടെ അച്ഛൻ കാര്യാലയത്തിൽ വന്നിരിക്കുന്നു, മകനെ നോക്കിയിട്ട്. ഇതിനിടയ്ക്ക് ഭാസ്കർ റാവുജി ഇയാളുടെ അച്ഛനെ കോണ്ടാക്ട് ചെയ്ത് സാഹചര്യം മനസ്സിലാക്കി. അപ്പോൾ അന്ന് രാവിലെ അച്ഛനുമായിട്ട് എന്തോ വഴക്കുണ്ടായി. അപ്പോൾ അച്ഛൻ പറഞ്ഞു, യൂസ്ലെസ്, നിന്നെ കൊണ്ട് എന്തിനും കൊള്ളാം എന്നൊക്കെ പറഞ്ഞു. എന്തിനും കൊള്ളാമെന്ന് ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ ഒരു പെട്ടിക്കകത്ത് മുണ്ടും ഷർട്ടും ഇട്ടിട്ട് നേരെ കാര്യാലയത്തിലേക്ക് പ്രചാരകനാവാൻ. അപ്പം ഇതൊരു പന്തികേടാണെന്ന് ഭാസ്കർ റാവുജിക്ക് അപ്പം തന്നെ മനസ്സിലായി. ഇയാൾക്ക് സിനിമ കാണാനായിട്ട് പറഞ്ഞയച്ചു, അച്ഛനെ കോണ്ടാക്ട് ചെയ്തു, അച്ഛൻ വന്നു. അപ്പം എന്താ പോവല്ലേ വീട്ടിലേക്ക്? ആ ഞാൻ പൊക്കോളാം ഭാസ്കർ റാവുജി. ആ ശരി എന്ന് വെച്ചാൽ അയാളുടെ ഒരു വിരോധമില്ല, ഒന്നുമില്ല. ഈ ആവേശ കമ്മിറ്റിയൊക്കെ കാണുമ്പോൾ തന്നെ ഭാസ്കർ റാവുജിക്ക് മനസ്സിലാവും ഇയാളെന്തോ വഴക്കുണ്ടാക്കിയിട്ട് ചാടി വന്നിരിക്കുകയാണല്ലോ, അത് പ്രചാരകമാകാനുള്ള ആവേശമൊന്നും അല്ല ഇത്. അച്ഛനോടുള്ള ദേഷ്യം അല്ലെ അമ്മയോടുള്ള ദേഷ്യം സംഭവിക്കുമല്ലോ ചെറുപ്പത്തിൽ. ഞാനിപ്പോൾ കാണിച്ചു തരാം, ഞാനിപ്പോൾ പ്രചാരകനായി കളയും എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കെന്താ ആരും ഇല്ലെന്ന് വിചാരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് നേരെ കാര്യാലയത്തിലേക്ക് വരും. ഇങ്ങനെ ഇതുപോലെ സകല മനുഷ്യൻ്റെയും സ്വഭാവം മനസ്സിലാക്കുക. എന്നാൽ അത് തിരുത്തുന്നതുണ്ടല്ലോ വളരെ അയാൾ പോലും അറിയാതെയാണ്. ആ ഇവർ ഒരുപാട് പേരൊക്കെ ജീവിച്ചിരിക്കുന്നു, അതുകൊണ്ട് സ്ഥലം പോലും പറയാൻ പറ്റുന്നില്ല. സ്ഥലം പറഞ്ഞാൽ അത് വെച്ച് ആൾക്കാർ കണ്ടുപിടിച്ച് കളയും. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യവാഹ, ജില്ലാ കാര്യവാഹകനാണ്. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ ഷാപ്പിൽ പോകും. ഷാപ്പിൽ ഉച്ചയ്ക്ക് പോയി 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 പതുക്കെ കള്ളു കുടിക്കാനും തുടങ്ങി. ഷാപ്പിൽ ഊണ് കഴിക്കാമെങ്കിൽ പിന്നെ ഇതായാലും എന്താ അവിടെ ബാക്കിയുള്ളവരാരെങ്കിലും പ്രോത്സാഹിപ്പിക്കുകയോ അറിയാമല്ലോ നമ്മൾ അതിനകത്തെ അന്തരീക്ഷം ഇതിന് പറ്റിയതാണ്. അങ്ങനെയായി എല്ലാ ദിവസവും ഉച്ചയ്ക്ക്. അപ്പോൾ ഇത് അറിഞ്ഞു കൂടെയുള്ളവരൊക്കെ. ഒരാൾ ഭാസ്കർ റാവുജിയോട് പറഞ്ഞു, ഇങ്ങനെയാണ് സംഭവം, നമുക്കിപ്പോൾ ഇത് പുറത്ത് പറയാനും വയ്യ, ഇയാളാണെങ്കിൽ ഞങ്ങളെക്കാൾ സീനിയറുമാണ്, അയാളെ ഞങ്ങൾ പറയുമ്പോൾ നീ ആരോടാന്ന് ചോദിച്ചാൽ അത് പ്രശ്നം. ഭാസ്കർ റാവുജി പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇങ്ങനെ സംഭവം നടക്കുന്നേ ഇല്ല എന്നുള്ള മട്ടിൽ നിങ്ങൾ പെരുമാറുക, ഈ സംഗതി ഞാൻ ശരിയാക്കി തരാം.
ഭാസ്കർ റാവുജി ഇടയ്ക്ക് വരുന്നു, ബൈഠക്ക് ഉച്ചയ്ക്ക് വയ്ക്കുന്നു, ഭക്ഷണം നമുക്ക് ഒരുമിച്ച് കഴിക്കാം, ഇരിക്കുക എന്നൊക്കെ പറയുന്നു. മെല്ലെ ഇയാളെ ഈ ഷാപ്പിൽ നിന്ന് പതുക്കെ പതുക്കെ മാറ്റുന്നു. എന്നാൽ അത് മാറ്റാനായിട്ടാണ് ഭാസ്കർ റാവുജി വരുന്നതെന്ന് മറ്റുള്ളവർക്ക് പോലും തോന്നുന്നുമില്ല, ഒന്നുമില്ല. പലരും ഇടയ്ക്ക് പറഞ്ഞു ഭാസ്കർ റാവുജിയോട് പറഞ്ഞിട്ടൊരു വിശേഷമില്ല, ചുമ്മാ അയാളിപ്പോഴും ദേ ഷാപ്പിൽ പോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആ ഈ സംസാരവും നടക്കുന്നു. ബട്ട് മെല്ലെ ഇയാളെ ഏർപ്പാട് നിർത്തി. കുറച്ച് സമയമെടുത്തു, ഒരു അഞ്ചാറ് മാസം എടുത്തു, നിർത്തി. ഇരു ചെവി അറിയാതെ ആ ഒരു ഒരു മനുഷ്യനെ റിഫോം ചെയ്ത് കളയാതെ വളരെ എളുപ്പമാണ്. കള്ളുകുടിയൻ ആർ എസ് എസിനും തന്നെ പറ്റില്ല, ഇനി മേലാൽ ഇപ്പോൾ ഈ പരിസരത്ത് കണ്ടുപോകരുതെന്ന് പറയാൻ എത്ര എളുപ്പമാണ്, എത്ര എളുപ്പമാണ് ഒരു അധികാരിക്ക്. മാത്രമല്ല ഭാസ്കർ റാവുജി പ്രാന്തപ്രചാരകൻ കൂടെയാണ്. ഭാസ്കർ റാവുജിനെ ആജ്ഞ കേൾക്കാൻ തയ്യാറായിട്ട് എത്രയോ പേര് നിൽക്കുന്നു. ഇതൊക്കെ ഉണ്ടായിട്ട് പോലും അത് പ്രയോഗിക്കാതെ ഒരു ഹ്യൂമനിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് ഇതൊരു മനുഷ്യനാണ്, അയാളൊരു കെണിയിൽ പെട്ടു, പെട്ടതിനെന്തും കാര്യം കാര്യം കാര്യങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ വീട്ടിലെ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുമുണ്ട്, കുടി തുടങ്ങുന്നവരുണ്ട്. പലരുടെയും വിചാരം കുടി തുടങ്ങി കുടിയിലൂടെ പ്രശ്നം പരിഹരിക്കാം എന്നൊക്കെ പല രീതിയിൽ ചിന്തിക്കുമല്ലോ. അങ്ങനെയാണോ എന്താണോ? ഏതായാലും ആർക്കും അറിയില്ല ഭാസ്കർ റാവുജി എന്താ എന്ത് സംസാരിച്ചു, എപ്പോൾ എന്ത് പറഞ്ഞു, എങ്ങനെ ചെയ്തു എന്നറിയില്ല. ഈ ആളിൻ്റെ ഏർപ്പാട് നിർത്തി അയാൾ അങ്ങനെ തന്നെ കാര്യവാഹകമായിട്ട് തുടരുകയും നല്ല സീനിയർ ആൾ ആകുകയും ചെയ്തു. ആർക്കും അറിയില്ല ഈ സംഭവം. ഒരു മനുഷ്യനെ ഒരു അപകടത്തിൽ നിന്ന് എങ്ങനെ രക്ഷിക്കുന്നു. എന്നാൽ ഇത് ഉദാഹരണമായിട്ട് പോലും നാളിതുവരെ ഭാസ്കർ റാവുജി ഒരു മനുഷ്യനോട് പറഞ്ഞിട്ടില്ല. ഇപ്പോൾ വേറെയും ഇതുപോലത്തെ കാര്യങ്ങൾ ഭാസ്കർ റാവുജി ഹാൻഡിൽ ചെയ്ത് കാണും. അപ്പോൾ അവിടെ ഭാസ്കർ റാവുജി പറയണം, ആ ഇതാണോ, ഞാനിത് പണ്ട് ഞാൻ ഇവിടെ ചെയ്തു അവിടെ ചെയ്തു, ഈ ഏർപ്പാടുമില്ല. അറിയാതെ പോലും ഈ സംഭവം അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വരില്ല. എന്നാൽ വളരെ ട്രാൻസ്പെറൻറ്റുമാണ്, എല്ലാ കാര്യവും എല്ലാവരോടും തുറന്നു പറയും, സംഘടനയുടെ എല്ലാ കാര്യവും. അപ്പം ഞാനൊരിക്കൽ ഭാസ്കർ റാവുജിയോട് ചോദിച്ചു, വി പി ജനേട്ടൻ, വി പി ജനാർദ്ദൻ എന്ന് പറഞ്ഞ് സംഘത്തിൽ നിന്ന് പിണങ്ങിപ്പോയ ഒരാളുണ്ട്. അദ്ദേഹം ഇപ്പോൾ മരിച്ചു, ഭാസ്കർ റാവുജി മരിച്ചു, എല്ലാവരും മരിച്ചു. അപ്പോൾ വി പി ജനേട്ടൻ എനിക്ക് വളരെ ഇഷ്ടമുള്ള ക്യാരക്ടറായിരുന്നു. പ്രത്യേകിച്ച് കണ്ണൂർ ഭാഗത്ത് സംഘത്തിൻ്റെ ശാഖ തുടങ്ങാനായിട്ട് അടിക്കടി എന്നുള്ളൊരു പ്രിൻസിപ്പിൾ സി പി എമ്മുമായിട്ട് ആട്ടിച്ച് നിന്ന് ജനേട്ടൻ്റെ അസാമാന്യമായ സംഘടനാ വൈഭവമാണ് കണ്ണൂർ സംഘം ഇത്രയധികം സ്ട്രോങ് ആവാനൊരു കാരണം. അങ്ങനെയൊക്കെയുള്ള ഒരാൾ സംഘത്തിൽ നിന്ന് പ്രചാരക്ഷിപ്പ് വിട്ട് ഇറങ്ങിപ്പോകും. അപ്പം ഞാൻ ഒന്നും ചോദിക്കാൻ നിർവാഹമില്ല, എന്താ ചെയ്യുക, വർഷങ്ങളങ്ങനെ പോയി. അപ്പോൾ ഞാനൊരിക്കൽ ഭാസ്കർ റാവുജിയോട് ചോദിച്ചു, ഭാസ്കർ റാവുജി പഴയ ഒരു കാര്യമാണ്, എന്താ? ഞാൻ പറഞ്ഞു, ജനേട്ടൻ പോയതെന്താ, എന്താ കാര്യം സത്യത്തിൽ?
ഭാസ്കർ റാവുജി സത്യാവസ്ഥ എന്നോട് പറഞ്ഞു. ആരോടും പറയരുതെന്ന് എന്നോട് പറഞ്ഞില്ല. പക്ഷേ അത് കേട്ടപ്പോൾ എനിക്ക് തോന്നി ഇതാരോടും പറയരുത്. അതുകൊണ്ടാണ് ഞാനിപ്പോഴും പറയാത്തത്. ഈ ഒരു നിർദ്ദേശം തരില്ല, നിങ്ങളിത് ആരോടും പറയരുത് കേട്ടോ, ഷെയർ ചെയ്യരുത്, പറഞ്ഞുകൊണ്ട് നടക്കരുത് എന്നൊന്നും പറയില്ല. പക്ഷെ ചിലത് പറയുമ്പോൾ നമുക്ക് തോന്നും ഇത് പറയാൻ പാടില്ലാത്തതാണ്. അതും ഭാസ്കർ റാവുജിയുടെ ഒരു ഒരു ഇതാണ്. ഒരു സംഭവം കൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്താം. ഈ എൻ്റെ കരിയറിൽ ഒരുപാട് ജോലികൾ ഞാൻ ചെയ്തു. അതിൽ ഈ ജോലികൾ മാറും, രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ജോലി മാറുന്നത്. ഒന്ന്, ഞാൻ രാജിവെക്കുക, വേറൊന്ന് എന്നെ പിരിച്ചുവിടുക. ഇത് രണ്ടും എനിക്ക് ജീവിതത്തിലുണ്ടായി. അപ്പം ഞാനിങ്ങനെ ചാടും ഒരിടത്തുനിന്ന് വേറൊരിടത്തേക്ക്. ഒരിക്കലും എൻ്റെ ചാട്ടം പിഴച്ചു. ഈ ട്രപ്പീസുകാരനെ പോലെയാണ്, ഇതിൽ നിന്ന് പിടിച്ചിട്ട് അതിലേക്ക് ചാടണം. കൃത്യം അവിടെ ആ വടി ഇല്ലെങ്കിൽ ഇവൻ താഴെ വീഴും. വീണു ഞാൻ. എന്ത് ചെയ്യും, ആ പ്രശ്നമായി. അപ്പോൾ ആർക്കും അറിയില്ല, എനിക്കും എനിക്കും എൻ്റെ ഭാര്യയ്ക്കും മാത്രമേ അറിയുള്ളൂ ഇത് സംഭവിച്ചു എന്നുള്ളത്, ചാട്ടം പിഴച്ചു എന്നുള്ളത്. ചാട്ടം പിഴച്ചു എന്ന് ബാക്കിയുള്ളവരറിഞ്ഞു ഞാൻ പരിഭ്രമിക്കുക. ഒരു കുടുംബത്തിൽ ഉണ്ടാകാവുന്ന ടെൻഷനുണ്ടല്ലോ. എനിക്കാണെങ്കിൽ ഇരിക്കപ്രതിയില്ല, ചാട്ടം പിഴച്ചു, ഇനിയിപ്പോൾ അടുത്ത് എങ്ങോട്ട് ചാടും എന്താ. അന്ന് ഞാൻ ഭാസ്കർ റാവുജിയെ പോയി കണ്ടു. ഒരേ ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ഞാൻ എൻ്റെ ചാട്ടം പിഴച്ചു എന്ന് അഡ്മിറ്റ് ചെയ്യാനായിട്ട് ഞാൻ വിശ്വസിച്ച് തിരഞ്ഞെടുത്ത ഏക മനുഷ്യൻ ഭാസ്കർ റാവുജിയാണ്. ഞാൻ പറഞ്ഞു, ഭാസ്കർ റാവുജി ഇങ്ങനെയൊക്കെ പറ്റി, എൻ്റെ ചാട്ടം പിഴച്ചു. ചാരി കിടക്കുകയായിരുന്നു ഭാസ്കർ റാവുജി. പെട്ടെന്ന് എണീറ്റ് is it എന്ന് ചോ ശരിക്കും ഞെട്ടിപ്പോയി ഭാസ്കർ റാവുജി. അതായത് വളരെ സ്വന്തക്കാരൻ ഒരുത്തൻ്റെ തൊഴിൽ നഷ്ടപ്പെട്ടിരിക്കുന്നു, വരുമാനം നഷ്ടപ്പെട്ടിരിക്കുന്നു, അവനൊരു ഫാമിലി ഉണ്ട് സപ്പോർട്ട് ചെയ്യാൻ, അവനിനി എന്ത് ചെയ്യും എന്നുള്ളൊരു കാർന്നവരുടെ വേവലാതി ആ കണ്ണിലുണ്ടായിരുന്നു. And he tried for me. ഒരുപാട് പേരെ വിളിച്ചു, സംസാരിച്ചു, നടന്നില്ല. ബട്ട് ബൈ the time ഞാൻ അടുത്ത സർക്കസ്, ഇപ്പോൾ എനിക്ക് എൻ്റെ ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും ഒക്കെ വെച്ചിട്ട് ഞാൻ അടുത്ത ഇത് കണ്ടുപിടിച്ചു. ബട്ട് ഈ ആദ്യം ഇത് ചാട്ടം പഴിക്കുമ്പോൾ നമ്മൾ പരിഭ്രമിക്കുമല്ല. ആ പരിഭ്രമത്തിൽ കൂടെ നിൽക്കാൻ ഞാൻ നോക്കിയപ്പോൾ ഈ ഭൂമിയിൽ ഞാൻ ഐഡൻറ്റിഫൈ ചെയ്ത ഏക മനുഷ്യൻ ഭാസ്കർ റാവുജിയാണ്. വേറെ ആരോടും ഞാൻ ഇത് ഷെയർ ചെയ്തില്ല. ഭാസ്കർ റാവുജി അത് എനിക്ക് എത്രയോ പേരുമായിട്ട് ബന്ധമുണ്ട് സംഘത്തിൽ, സംഘത്തിന് പുറത്തും എനിക്കിഷ്ടം പോലെ ഫ്രണ്ട്സ് സംഗതിയൊക്കെ ഉണ്ട്. But I didn't share this. കാരണം ഇത് ഷെയർ ചെയ്ത് പുറത്ത് പോയി കഴിഞ്ഞാൽ ആ ഒറ്റ കാര്യം കൊണ്ട് തന്നെ എൻ്റെ മാർക്കറ്റ് വില ഇടിയും. അറിയാമല്ലോ ജോബ് മാർക്കറ്റിൽ സംഭവിക്കുന്നത്, പ്രത്യേകിച്ചും ടെക്നോക്രാറ്റുകൾക്ക്, എഞ്ചിനീയർ അവരൊക്കെ. നമ്മൾ ഒരു പൊസിഷനിൽ ഇരുന്നുകൊണ്ട് വേറൊരു ജോലിക്ക് ശ്രമിക്കുന്നതും പൊസിഷൻ നിന്ന് പുറത്തിറങ്ങിയിട്ട് വേറെ ജോലിക്ക് ശ്രമിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. നമ്മുടെ വില കുറയും. ആളുകൾ ഇവൻ പണിയില്ലാതെ നിൽക്കുക, അപ്പോൾ ഒന്ന് കുറച്ചോ ചവിട്ടിക്കും. ആളെ നമുക്ക് വേണം, പക്ഷേ വില കുറയ്ക്കുന്നത് ഈ ഈ ഒരു റിസ്ക്കും ഉണ്ട്. അപ്പോൾ ആകെ സേഫ് എന്താ? ഹാർട്ട് ടു ഹാർട്ട് കമ്മ്യൂണിക്കേഷൻ ഉള്ള ഒരാളുമായിട്ട് സംസാരിക്കുക. അത് ഭാസ്കർ ജിയാണ്.